ഇൻഡോർ പ്ലാന്റ് സ്ഥിരമായിട്ട് ഇൻഡോറിൽ വെക്കാതെ ഇതുപോലെ സിറ്റ് ഔട്ടിൽ വെക്കുക. എന്നിട്ട് ഇത് പുറത്തെടുത്ത് വെച്ച് നന്നായിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഇലയിലൊന്നും പൂപ്പലോ അല്ലെ ഊരിനൊന്നും പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് നിൽക്കും. എന്നിട്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് വെക്കുക. ഇപ്പൊ അകത്തെടുത്ത് വെക്കുന്ന പ്ലാന്റുകൾ സ്ഥിരമായിട്ട് അകത്ത് വെക്കാതെ നമ്മളൊരു ഒന്നോ രണ്ടോ ദിവസം വെച്ചേച്ച് സിറ്റ് ഔട്ടിലോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് അടുത്ത പ്ലാന്റ് എടുത്ത് വെക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റിന്റെ ലൈഫ് വളരെ കൂടുതലാണ്. ഇതുകൊണ്ട് ഈ പ്ലാന്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷത്തോളം ആയതാണ്. ഒരില പോലും ചീഞ്ഞോ അഴുകിയോ ഒന്നും പോയിട്ടില്ല. ഇത് വളരെ ഭംഗിയായിട്ട് നന്നായിട്ട് ഇപ്പം ആർക്ക് വേണേലും അങ്ങനെ ചെയ്യാം. ഏത് പ്ലാന്റ് വേണേലും നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കാം. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് വെക്കരുത്. ഒന്നോ രണ്ടോ ദിവസം വെക്കുക. ഹോട്ടൽ പോലൊന്നും നമുക്ക് ഇത് വലിയ റൂഫൊന്നുമല്ല, നമ്മുടെ ഒരു പത്തടി പതിനൊന്നടി ഹൈറ്റേ വരുള്ളൂ. അപ്പം നമുക്ക് ആ വെട്ടം കുറവായിരിക്കും നമ്മുടെ റൂമുകളിൽ പൊതുവെ. അപ്പം നമ്മളത് സ്ഥിരമായിട്ട് വെക്കാതെ ചേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്ലാന്റ് വേണേലും നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാം.